വഴിമുടക്കിയതിന് സ്വകാര്യ ബസ് ഹോൺ മുഴക്കിയപ്പോൾ ഓട്ടോറിക്ഷയിൽ നിന്ന് വടിവാൾ വീശി ഭീഷണി. Malappuram കൊണ്ടോട്ടിയിലാണ് സംഭവം. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ കോട്ടപ്പുറം മുതൽ എയർപോർട്ട് ജംഗ്ഷൻ വരെയുള്ള യാത്രക്കിടെ ബസ്സിന് മുൻപിൽ വടിവാൾ വീശുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. സംഭവത്തിൽ ബസ് ജീവനക്കാർ കൊണ്ടോട്ടി പോലീസിൽ പരാതി നൽകി.
കഴിഞ്ഞ ദിവസം വൈകിട്ട് 6:30-യോടെയാണ് സംഭവം. കോഴിക്കോട് നിന്ന് മഞ്ചേരിയിലേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സിന് മുൻപിലാണ് ഓട്ടോ ഡ്രൈവർ വടിവാൾ വീശിയത്. സംഭവത്തെക്കുറിച്ച് ബസ് ജീവനക്കാർ പറയുന്നതിങ്ങനെ: പുളിക്കലിൽ ബസ് നിർത്തിയപ്പോൾ പ്രായമായ സ്ത്രീ ഉൾപ്പെടെ രണ്ടു പേർക്ക് ഇറങ്ങാനുണ്ടായിരുന്നു. അവർ സാവധാനം സമയമെടുത്താണ് ഇറങ്ങിയത്. ഇതിനിടെ പിറകിൽ നിന്ന് ഒരു ഓട്ടോറിക്ഷ ഹോണടിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ബസ് മുന്നോട്ടെടുക്കാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. സ്ത്രീകൾ ഇറങ്ങിയ ശേഷം ബസ് എടുത്തപ്പോൾ മുൻപിൽ കയറിയ ഓട്ടോറിക്ഷ ബസ്സിന് തടസ്സമുണ്ടാക്കുന്ന രീതിയിലാണ് പിന്നീട് ഓടിച്ചത്. ഹോൺ മുഴക്കിയപ്പോൾ ഓട്ടോയിൽ നിന്നും വടിവാൾ പുറത്തേക്ക് വീശിക്കാണിച്ചു. തലേക്കര മുതൽ കുളത്തൂർ എയർപോർട്ട് റോഡ് ജംഗ്ഷൻ വരെ ഇത് തുടർന്നു. പിന്നീട് ഓട്ടോറിക്ഷ എയർപോർട്ട് റോഡിലേക്ക് പോയി. കൊണ്ടോട്ടി എയ്ഡ് പോസ്റ്റിലെത്തി പോലീസിൽ പരാതി നൽകിയ ശേഷമാണ് ബസ് യാത്ര തുടർന്നത്. വലിയ പറമ്പ് സ്വദേശി ഷംസുദ്ദീനാണ് വടിവാൾ വീശി ഓട്ടോ ഓടിച്ചതെന്നും പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇയാൾക്ക് വേണ്ടി അന്വേഷണം ഊർജിതമാക്കി. News 18 Malappuram.